Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ മസ്താനി പുറത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. മസ്താനി പുറത്തെ കാര്യങ്ങൾ അകത്ത് പറയുന്നത് കൊണ്ടും അപ്പാനിയെ പുറത്താക്കിയത് കൊണ്ടും എല്ലാം മസ്താനി പുറത്തു പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. മസ്താനിക്ക് സ്ക്രീൻ സ്പേസ് ആണെങ്കിൽ വളരെ കുറവാണ്. മസ്താനി അങ്ങനെ സ്ക്രീനിൽ വലുതായിട്ട് കാണിക്കുന്നില്ല. ഒരു ഒനയിലുമായിട്ടുള്ളൊരു വഴക്കിൽ മാത്രമാണ് മസ്താനിയെ ഒന്ന് കാണിച്ചിട്ടുള്ളത്. അല്ലാതെ മസ്താനിയെ വലുതായിട്ടൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഓഡിയൻസിൻ്റെ സപ്പോർട്ടാണേലും മസ്താനിക്ക് വളരെ കുറവാണ്. ഈ വൈൽഡ് കാർഡ് എൻട്രി വഴി വന്നിരിക്കുന്ന എല്ലാവർക്കും ഓഡിയൻസിൻ്റെ സപ്പോർട്ട് വളരെ കുറവാണ്. മസ്താനി പുറത്തു പോകാൻ ഉള്ള ചാൻസ് കാണുന്നുണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ സാബുമാനാണ്. സാബുമാനും പുറത്തു പോകും. സാബുമോൻ ചിരിച്ചോണ്ട് നിൽക്കുമെന്നുള്ളല്ലാതെ സാബുമാനെ കൊണ്ട് യാതൊരു ഗുണവുമില്ല. സാബുമോൻ വെറുതെ നിൽക്കുമെന്നേ ഉള്ളൂ, അല്ലാതെ ആ സാബുമാനൊന്നും ചെയ്യുന്നില്ല. ഗെയിമൊന്നും വലുതായിട്ട് കളിക്കുന്ന ആളല്ല സാബുമോൻ. അതുകൊണ്ട് സാബുമാനും പുറത്തു പോകും. പിന്നെ ഡയറക്റ്റ് ഒരു എവിക്ഷൻ വന്നാൽ നമ്മുടെ ലക്ഷ്മിയും പുറത്തു പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. എന്താണേലും ഉറപ്പായിട്ടും മസ്താനി പുറത്തു പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്.